സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് മാംഗല്യം. കഴിഞ്ഞ 1.5 വർഷത്തോളമായി പരമ്പര മുൻപന്തിയിൽ തന്നെയാണ്. സനൽ കൃഷ്ണയും മരിയ പ്രിൻസും നായിക നായകൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു കൊണ്ടെത്തുന്ന ഈ പരമ്പരയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. ഈ പരമ്പരയിൽ വരദയും സിന്ധു ശിവസൂര്യ, രശ്മി രമേശ് ഒക്കെ തന്നെയും വളരെ മികച്ച കഥാപാത്രങ്ങളെ തന്നെ അവതരിപ്പിക്കുന്നുണ്ട്. പരമ്പരയിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന നടിയായിരുന്നു അർച്ചന കൃഷ്ണ. നടി പരമ്പരയിൽ നിന്നും പിന്മാറിയത് വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോൾ ഇതാ പരമ്പരയിൽ നിന്നും വീണ്ടും ഒരാൾ കൂടി അപ്രതീക്ഷിതമായി പിന്മാറിയിരിക്കുകയാണ്. ഉരുളക്ക് ഉപ്പേരി പോലെ നെഗറ്റീവ് കഥാപാത്രങ്ങൾക്കെതിരെ പോരടിച്ചു നിന്ന നടി ഷെമി മാർട്ടിൻ ആണ് പരമ്പരയിൽ നിന്നും പിന്മാറിയിരിക്കുന്നത്. പകരം serial നടി സിമി എത്തിയതോടെയാണ് ഷമി പരമ്പരയിൽ നിന്നും പിന്മാറി എന്നുള്ള കാര്യം ആരാധകരും തിരിച്ചറിഞ്ഞത്. ഷെമിയുടെ വ്യത്യസ്തമായ പ്രകടനം കാത്തിരുന്ന ആരാധകർക്ക് ഇത് വലിയൊരു ദുഃഖം തന്നെയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. ഈ പിന്മാറ്റം നൽകിയിരിക്കുന്നത് ഏറെ വർഷങ്ങളായി മിനി സ്ക്രീൻ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന നടിയാണ്. ഷെമി asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന മീര, ഓറഞ്ച്, പാർവതി എന്നീ 3 സുഹൃത്തുക്കളുടെ കഥ പറഞ്ഞ വൃന്ദാവനം എന്ന സീരിയലിലെ ഓറഞ്ച് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചാണ് ഷെമി കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയത്. അന്നത്തെ ഓറഞ്ചിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. വളരെ ബോൾഡായ കഥാപാത്രമായിരുന്നു ഓറഞ്ചിൻ്റേത്. ചില കഥാപാത്രങ്ങൾ പ്രേക്ഷകരുടെ മനസ്സിൽ അങ്ങനെ മായാതെ കിടപ്പുണ്ടാകും. അങ്ങനെ ഒരു കഥാപാത്രം തന്നെയായിരുന്നു ഓറഞ്ച്. 3 സുഹൃത്തുക്കളുടെ കഥ പറഞ്ഞിരുന്ന ആ പരമ്പരയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകരുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് asianet ഇലായിരുന്നു ഈ പരമ്പര സംപ്രേഷണം ചെയ്തിരുന്നത്. അങ്ങനെ മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരായി മാറിയ പരമ്പരയിലെ ഷെമി എന്ന് പറയുന്ന ആ പെൺകുട്ടി പിന്നീട് വർഷങ്ങൾക്ക് ശേഷം എത്തിയത് സീ കേരളത്തിൽ മാംഗല്യം എന്ന പരമ്പരയിൽ ഒരു പ്രധാന കഥാപാത്രത്തെ തന്നെ അവതരിപ്പിച്ചുകൊണ്ടാണ്. ഇപ്പോൾ ഇത് നടി പരമ്പരയിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. മഴവിൽ മനോരമയുടെ തനിനാടൻ എന്ന പ്രോഗ്രാമിലേക്ക് അവതാരികയായി അവസരം ലഭിച്ചത് അതുകൊണ്ടാണ് വൃന്ദാവനത്തിലേക്കും എത്തിയത്. ഇങ്ങനെയായിരുന്നു താരത്തിന്റെ കരിയറിലെ തുടക്കം. 2013 ഷെമിയുടെ വിവാഹം. വിവാഹത്തിന് പിന്നാലെ കുടുംബജീവിതവുമായി മുന്നോട്ട് പോയ ഷെമിക്ക് 2 വർഷം കഴിഞ്ഞപ്പോൾ മകളും പിന്നാലെ മകനും ജനിച്ചു. ഒട്ടും വൈകാതെ ഭർത്താവുമായി വേർപിരിയലും സംഭവിച്ചു. മക്കളുമായി ചേർത്തലയിൽ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചെത്തിയ ഷെമി അഭിനയ ജീവിതം പുനരാരംഭിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ വീണ്ടും സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും സജീവമായി തുടങ്ങി. ഒടുവിൽ ചെറിയ ചെറിയ കഥാപാത്രങ്ങളുടെ ഒക്കെ തന്നെയും ഷെമി വീണ്ടും അഭിനയ രംഗത്തേക്ക് തന്നെ തിരിച്ചെത്തുകയായിരുന്നു. എന്നാൽ അതിലൊന്നും അത്ര ശ്രദ്ധ നേടാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പോലും ഓറഞ്ച് എന്ന ആ കഥാപാത്രത്തിലൂടെ തന്നെയാണ് ഇന്നും നടി അറിയപ്പെടുന്നത്. അക്കൂട്ടത്തിലാണ് മാംഗല്യം എന്ന പരമ്പരയിലേക്ക് അവസരം ലഭിച്ചത്. മാംഗല്യം പരമ്പരയിലും നടി ശ്രദ്ധ നേടുകയാണ്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ അപ്രതീക്ഷിതമായി പരമ്പരയിൽ നിന്നും പിന്മാറേണ്ടി വന്നത്. ആരാധകർക്കെല്ലാവർക്കും ഇത് വലിയ ദുഃഖം തന്നെയാണ്. നടിയുടെ പിന്മാറ്റത്തിന്റെ കാരണം എന്താണ് എന്നുള്ളത് ഇതുവരെയായിട്ടും വ്യക്തമല്ല.